തൗബ അനച്ചമുക്കിയാൽ ഒരുപാട് ആളുകളെ വിളിച്ചു കൂട്ടിയിട്ട് കേന്ദ്ര ആളുകളെ ജാമ്യം പോയിട്ട് ആളുകളെ മുമ്പിലേക്ക് ചേജൈ ഞങ്ങൾക്ക് മരിപ്പിച്ചതിനൊക്കെ നാണുങ്ങളെ പോലെ മൂപ്പരവാദത്ത് പറഞ്ഞാൽ ഞാൻ തെറ്റു തിരിച്ചു തിരിച്ചുപോയി സൗകര്യത്തിലേക്ക് നൂപ്പര് പറയുന്നത് എന്നാ ഇയാൾ അങ്ങനെ ചൗപയ്യണ്ടേ ഇയാൾ ചൗപയ്യട്ടെ ഒരു സംഘടന തന്നെ നടത്തട്ടെ ലജ്ജന കൂടിയിട്ട് മുമ്പ് പറഞ്ഞു അതിന്റെ വരികളിൽ ചുരുക്കില്ല മാത്രല്ല മധുദ്ദേശിച്ച കൂലി കിട്ടും എന്തുവരെ പറഞ്ഞു മനസ്സ് തിരിച്ചത് കെ ജയി പറഞ്ഞിട്ട ഇയാൾ ആര് പറഞ്ഞിട്ടാണ് എത്തിയത് കെ കായ ഞങ്ങൾ തന്നു അതുകൊണ്ട് ഞാൻ തൗപ ചെയ്യുന്നു ഇയാൾ തോല്യം ചെയ്തിട്ടില്ല അതുകൊണ്ട് മുസ്ലിം ഞങ്ങളൊന്ന് തൗപ ചെയ്യണം നിങ്ങളിങ്ങനെ മുതലാലിമാർക്ക് കൊണ്ട് സംഘടനാ മതരാളിമാർക്ക് കൊണ്ട് വാദം മാറ്റിയാണെങ്കിൽ ഇയാളെ അത് വിശ്വസിക്കാൻ പറ്റോ ഇവിടെ ഒന്നും പിടുത്തം കിട്ടിയില്ലെങ്കിൽ യാളന്നിപ്പോ പൊരു തട്ടിയാല് സംഘടനാ മുതലാളിമാർക്ക് വേറെ ആളെ കിട്ടുമ്പോ ആദ്യം അമ്മയൊക്കെ മറക്കും ഉള്ളൊക്കെ തട്ടും അങ്ങനെ തട്ടിയാൽ ഇയാൾ ചിലപ്പോ മറ്റിക്കന്നെ തിരിച്ചു പോവുമോ നിന്റെ വാപ്പ പറഞ്ഞാണ് ശരി മുതല വാപ്പപ്പോഴും പോരാധ്യ എന്റെ വാപ്പ പറഞ്ഞാണ് ശരി എന്നെനിക്ക് ബോധ്യം വന്നു കണ്ടിട്ട് അങ്ങോട്ട് പോവോ നമ്മൾ പേടിക്കണം സുഹൃത്തുക്കളെ നാട്ടു പ്രമാണിമാരും ജന്മിമാരും പറയുന്നതിനനുസരിച്ച് ദീന തിരുത്തിക്കറഞ്ഞ മുസ്ലിയാക്കരുന്ന ഈ സമുദായത്തെ രക്ഷപ്പെടുത്തിയതാ നമ്മൾ

ഒരു തൗപ പോലും ചെയ്യാതെ പരസ്യമായിട്ട് അത് രണ്ട് അത് ശിർക്കല്ല എന്ന് പറഞ്ഞിരുന്ന ആളുകൾ ഒരു തോപയും ചെയ്യാതെ തിരുത്തന്നെ പണ്ട് എന്റെ തോപ ആക്ഷേപിച്ച ആണുങ്ങളെ പോലെ തോപ ചെയ്തു മനസ്സിലായി ഇത് ആണുങ്ങളെ പോലെ തോപ ചെയ്യാണ് ഞങ്ങൾ കൃത്യമായി പറഞ്ഞല്ലോ ഞങ്ങൾ വ്യക്തമായി അവതരിപ്പിച്ചല്ലോ ജനങ്ങളുടെ മുന്നിൽ കൃത്യമായി തന്നെ പറഞ്ഞു ഞങ്ങൾ ചെയ്തത് എന്താണ് അത് പറയാൻ ഞങ്ങൾക്കുണ്ടായിരുന്നു ആറ് വർഷക്കാലത്തെ ചരിത്രം രേഖകൾ ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്നു ആ രേഖകൾ വെച്ചുകൊണ്ട് ഞങ്ങൾക്ക് പറയാൻ കഴിയുമായിരുന്നു ഞങ്ങൾ ചെയ്തത് എന്താണ് എന്ന് ഞങ്ങൾ പഠിപ്പിച്ചത് എന്തായിരുന്നുവെന്ന് വിശദീകരിച്ചത് എന്തായിരുന്നുവെന്ന് മാത്രമല്ല അവിടെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വിഘാതമാകുന്ന ഒരു വരിയോ വാചകമോ ഞങ്ങളുടെ നാവിൽ നിന്ന് വന്നിട്ടുണ്ട് എങ്കിൽ പരസ്യമായി മാപ്പു പറയാനോ പരസ്യമായി അത് തിരുത്തുവാനോ ഒരു മടി ഞങ്ങൾക്ക് ഉണ്ടായിട്ടില്ല ഒരു മടി ഉണ്ടായിട്ടില്ല അതിന്റെ പേര് സമസ്തക്കാരൻ വരാൻ പറ്റുമായിരുന്നോ ഞങ്ങളോട് കേറാൻ പറ്റിയോ ഇല്ല ചിലടത്ത സമത്തക്കാർ ചോദിച്ചു നിങ്ങൾ തൗപ ചെയ്തല്ലോ തൗപ ചെയ്യുന്നല്ലോ എങ്ങനെ പറ്റിയോ എന്നൊക്കെ ചോദിച്ചു തിരിച്ചു നമ്മൾ ചോദിച്ചു അങ്ങനെയാണെങ്കിൽ നിന്റെ നിന്റെ തരീഖത്തിന്റെ ഇമാമ് ആര് അബുൽ ഹസൻ ഹസൻ അബുൽ അപ്പൊ പറഞ്ഞു അത് തൗഹീദിന്റെ വിഷയത്തിലാണോ മൗലവി പിന്നല്ലാതെ തൗഹീദിന്റെ വിഷയത്തിൽ തന്നെ അബുൽ ഹസൻ ലോകം കണ്ട വലിയ പണ്ഡിതനാണ് തൗഹീദിന്റെ വിഷയത്തിലാ തോബ ചെയ്തത് നാൽപ്പതോളം വർഷം മൂത്തജിരിയായി അവരുടെ നേതാവായി ജീവിച്ച അദ്ദേഹം അവസാനം നാൽപ്പതാമത്തെ വർഷത്തിന് ശേഷം അദ്ദേഹം അള്ളാന്റെ മെമ്പറിലേക്ക് അബുൽ അബുൽഹസലി തന്റെ മേൽക്കുപ്പായം മൂരിയിട്ട് ചുരുട്ടിയിട്ട് ദൂരേക്കെറിഞ്ഞു എന്നിട്ട് പറഞ്ഞു ഇതുവരെ ഞാൻ എഴുതിയതും ഞാൻ പറഞ്ഞതും ഞാൻ പഠിപ്പിച്ചതും ഇതാ ഈ കുപ്പായം ദൂരേക്ക് വലിച്ചെറിയുന്നത് പോലെ വലിച്ചെറിഞ്ഞിരിക്കുന്നു ഞാൻ മടങ്ങുകയാണ് ഇതില കിതാബില്ല അള്ളാഹുബിന്റെ കിതാബിലേക്ക് അള്ളാഹുബിൻസൂലീ ലേക്ക് ഇങ്ങനെ